ലൈഫ് പദ്ധതിയിൽ ഗുണഭോക്താക്കളായ അഞ്ച് കുടുംബങ്ങളെ കരാറുകാരൻ പണം കൈപ്പറ്റി ചതിച്ചതായി പരാതി. എളങ്കുന്നപ്പുഴ, ഞാറക്കൽ പഞ്ചായത്തുകളിലെ ഗുണഭോക്താക്കളാണ് വഞ്ചിക്കപ്പെട്ടത്. ലൈഫ് പദ്ധതിയിൽ ഗുണഭോക്താക്കളായ അഞ്ച് കുടുംബങ്ങളെ കരാറുകാരൻ പണം കൈപ്പറ്റി ചതിച്ചതായി പരാതി. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ സലി പഴങ്ങാട്ടുതറ, പോൾ കാച്ചപ്പള്ളി, ശിവൻ ചൂതമ്പറമ്പിൽ, ബേബി വടക്കേപ്പാലത്ത് എന്നിവരും ഞാറക്കൽ പഞ്ചായത്തിലെ പ്രദീപ് പുഞ്ചേപ്പടിയുമാണ് വഞ്ചിക്കപ്പെട്ടവർ. പണം നൽകിയിട്ടും വീടുപണി പൂർത്തിയാക്കാനാകാതെ വാടക വീട്ടിൽ കഴിയേണ്ടി വന്നവർ വാർത്താ സമ്മേളനത്തിൽ ഇവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. കരാറെടുത്ത ബയോടെക് കമ്പനി ഉടമകളായ ആലപ്പുഴ സ്വദേശി ജോമി, ഭാര്യയും കാസർഗോഡ് സ്വദേശിനിയുമായ കാവ്യ എന്നിവർക്കെതിരെ ഇവർ ഞാറക്കൽ പോലീസിൽ പരാതി നൽകി. പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച തുകയ്ക്ക് പുറമെ കടം വാങ്ങിയും മറ്റും കൂടുതൽ തുകയാണ് ഇവർ കരാറുകാർക്ക് കൈമാറിയിട്ടുള്ളത്. എന്നാൽ ഇവരിലാരുടെയും പണി യഥാസമയം പൂർത്തിയാക്കിയിട്ടില്ല എന്നതാണ് പരാതി. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് പദ്ധതി നടത്തിപ്പിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് ഗുണഭോക്താക്കൾക്ക് കരാറുകാരെ പരിചയപ്പെടുത്തിയത്. എന്നാൽ ഇവരുടെ പരാതിയെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ടും കരാറുകാർ ഫോണിൽ പോലും ബന്ധപ്പെടാൻ തയ്യാറാകുന്നില്ല. നിലവിൽ ഞാറക്കൽ പോലീസിൽ 10-ഓളം പരാതികൾ ഇവർക്കെതിരെയുണ്ട്. പോലീസ് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ഫലമില്ലാതായതോടെ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ് വഞ്ചിക്കപ്പെട്ടവർ.